ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും പ്രേക്ഷക ഹൃദയം കീഴടക്കിയ പ്രേമലുവിൻ്റെ രണ്ടാം ഭാഗം വരുന്നു. പ്രേമലുവിൻ്റെ വിജയാഘോഷത്തിൽ വെച്ചാണ് ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചത്. ഗിരീഷിൻ്റെ സംവിധാനത്തിൽ ഭാവന സ്റ്റുഡിയോസ് തന്നെയാണ് ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗവും പുറത്തിറക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളത്തിന് പുറമെ തെലുങ്ക്, തമിഴ് ഭാഷകളിലും ചിത്രമൊരുക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗിരീഷും കിരണും ചേർന്ന് കഥയൊരുക്കുന്ന ചിത്രം ഫഹദ് ഫാസിൽ, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കരൻ എന്നിവരാണ് നിർമ്മിക്കുന്നത്. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ എന്നീ സൂപ്പർ ഹിറ്റുകൾക്ക് ശേഷം ഗിരീഷ് ഒരുക്കിയ ചിത്രമാണ് പ്രേമലു. നസ്ലൻ, മമിത എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രേമലു മുഴുനീള റൊമാൻറ്റിക് കോമഡി എന്റർടൈനറാണ്. ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രത്തിൽ ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, അൽതാഫ് സലീം, മീനാക്ഷി രവീന്ദ്രൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു. ആഗോള കളക്ഷനിൽ നൂറ്റി മുപ്പത്തിയാറ് കോടിയാണ് ചിത്രം വാരിക്കൂട്ടിയത്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് പതിപ്പുകളിലും ചിത്രം വൻ കളക്ഷനും സ്വീകാര്യതയും നേടിയിരുന്നു.